അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ താമസിച്ച റൂമാണ് ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂരിലെ എന്താണ് പകൽ കാഴ്ചകൾ, പകൽ കേട്ടോ. നമ്മൾ ഇന്നലെ നൈറ്റ് വ്യൂ ഒക്കെ എടുത്തു, നൈറ്റ് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിയിട്ട് വന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നും പോയി തൊഴുതാൻ പോവാണ് ഗൈസ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ഇത് 120.
അതോ?
ഇത് 150.
വേണോ?
ഏതെടുക്കുന്നു?
വേണ്ട.
ഇത്
വേണോ?
വേണ്ട, കാവ്യ മാത്രം മതി മതി മതി.
ഇത് മതി, കായ് മതി അല്ലേ?
അപ്പോൾ നമ്മൾ കാവ്യമൊക്കെ എടുത്തിട്ട് വന്നിട്ടില്ലെങ്കിൽ അവിടെ ഏട്ടൻ്റെ നിന്ന് കാവ്യമൊക്കെ എടുക്കാം കേട്ടോ. 150 റുപ്യ ഉള്ളൂ കാവ്യമുണ്ടൊക്കെ ഗൈസ്. പിന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് ആണല്ലേ.
ഞങ്ങൾ പോട്ടെ.
രാവിലെ തന്നെ ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അമ്പലത്തിൻ്റെ കിഴക്കേ നടൻ്റെ ഇവിടെ നിന്ന് വന്നിട്ട് ഇതാ ഗുരുവായൂർ ഇതിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം അല്ലേ? സോ ചായ കുടിക്കാം. ഓക്കെ, ആ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
വീഡിയോ എങ്ങനെ ഉണ്ടോ?
കൃഷ്ണൻ്റെയൊക്കെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
നല്ല രസമുണ്ട്.
അപ്പൊ ഇന്ന് ഓഗസ്റ്റ് 15 ആണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുതാൻ പറ്റി. മഞ്ജുളാലിന് ആദ്യം തൊഴുതിട്ട് നമ്മൾ ഗുരുവായൂരിലേക്ക് ഭഗവാനെ കാണാൻ പോവാണ് ഗൈസ്. ഈ റൈറ്റിൽ കാണാണ് നമ്മൾ ഗുരുവായൂർ നഗരസഭ കേട്ടോ. അവിടെ ഓഗസ്റ്റ് 15 ആയതുകൊണ്ട് കൊടിയും തോരണങ്ങളൊക്കെ എന്താണ് തോരണം കെട്ടുകയാണ്, കൊടിയൊക്കെ ഉയർത്താൻ പോവാണ് ഗൈസ്. ഓഗസ്റ്റ് 15 അല്ലേ. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ ഞങ്ങളുടെ ഇൻഡിപെൻഡൻസ് ഡേ വിശ്വസ് അറിയിക്കാണ്. പിന്നെ ലെഫ്റ്റ് സൈഡ് നമുക്ക് ഗുരുവായൂർ നഗരസഭയുടെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഗൈസ് കാണുന്നത്. ഗുരുവായൂർ നഗരസഭയുടെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് അവിടെ ഉള്ളത്. നമുക്ക് നേരെ പോവാട്ടോ. ഇവിടെ ഒരുപാട് കച്ചവടം, പൂക്കളൊക്കെ രാവിലെ തന്നെ പൂക്കച്ചവടവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ സൗന് പൂ വേണ്ട സൗ, നമുക്ക് പൂവൊക്കെ വാങ്ങിയിട്ട് പോവാട്ടാ. ഫ്രണ്ടിന്നാ ഓക്കെ. അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ പിന്നെ ഇവിടെ ഒരുപാട് റൂമുകളൊക്കെ അവൈലബിൾ ആട്ടെ ആണല്ലേ. ഒരുപാട് റൂമുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല ഓരോ റേറ്റിനനുസരിച്ചുള്ള റൂമുകളൊക്കെ വാങ്ങാം. രാവിലെ നഗരസഭയുടെ ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
നമ്മൾ guruvayoor മുഖമണ്ഡപം കെട്ടിയിട്ട്, അതായത് പണിതിട്ട് കുറച്ച് ദിവസമായിട്ട് ഗൈസ്, കുറേ 1-2 മാസമായി തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് ഗുരുവായൂരിലേക്ക് വരുന്നത്. ഇന്ന് നല്ല തിരക്കൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഗുരുവായൂരിനകത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ആദ്യം സൗവിന് പൂവൊക്കെ വാങ്ങണം അല്ലേ സൗ? അടിപൊളി അല്ലേ? ഇന്നലെ വന്ന് കണ്ടപ്പോ ഇന്നലെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഞങ്ങൾ താമസിക്കുന്നത് ആ ഭാഗത്തുള്ള റൂമാണ് കേട്ടോ. ലെഫ്റ്റാണ്, ആ ഭാഗത്താണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ അല്ലേ? ഓക്കേ, നമുക്ക് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം അല്ലേ സൗ? അതോ റൗണ്ട് അടിച്ചിട്ട് വരണ? ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരണ? പോവാണ്ട് സൗ. പോ. ഏതാ വേണ്ടേ നോട്ടെ,
அது 50 ரூபா தான். 40, 50. இது மூணு, அதுக்கும் இது 40 ரூபா. இது மூணு 50 ரூபா.
എടുത്ത് വാങ്ങിക്കോ. ആ 50 രൂപയ്ക്ക് മതി.
50 ரூபாக்கா? 50 ரூபாக்கா 100 ரூபாக்கா?
അത്ര മതിയോ? ഒന്ന് ശരി ശരി, എന്നാ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തോ, കട്ട് ചെയ്ത്. അങ്ങനെ സൗവ് എന്താണ് പൂവൊക്കെ വാങ്ങിയിട്ട് വെച്ചിരിക്കുകയാണ് കേസ്. അപ്പോൾ നമുക്ക് ഗുരുവായൂർ നടയിൽ പോകുമ്പോൾ ഇത് കണ്ടില്ല, മുഖമണ്ഡപത്തിൽ ഓരോരോ കൃഷ്ണൻ്റെ ഓരോ അവതാരങ്ങളാണ് കേസ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. ഓരോ സൈഡുണ്ട്, അടുത്ത് പോയി നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല തിരക്ക് വരുന്നുണ്ട് കേസ്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോവാട്ടാ. പോവാ സൗ. ഇവിടെ നിറയെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ കടകൾ അവിടെ എത്തുന്ന വരെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ഗുരുവായൂർ വരാത്ത ആരും ഉണ്ടാവില്ല. എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ കേസ്. അപ്പോൾ നമുക്ക് ഗുരുവായൂരിൻ്റെ നല്ല നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. എടുത്താൽ മതി കേട്ടാ. ഓരോ മത്സ്യാവതാരം, കൂർമാവതാരം. അപ്പോൾ ഇവിടെയൊക്കെ ഇതെന്താണ് ആലിലക്കണ്ണൻ, ഇത് ആലിലക്കണ്ണൻ. അവിടെ വരാഹത്തിൻ്റെ ഇത് നോക്ക് സോ, എന്താണ് വണ്ടികളൊക്കെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് രാവിലെ ആ ഭാഗത്ത്. ഇത് താമരക്കണ്ണൻ അല്ലേ? ഓ, കാളിയാമർദ്ദനം ആടുന്ന കണ്ണൻ കൃഷ്ണൻ്റെ പാഞ്ചജന്യ കൃഷ്ണ ബ്ലോയിങ് പാഞ്ചജന്യ. അപ്പോൾ വണ്ടികളൊക്കെ നമുക്ക് ഇവിടം വരെ വരാട്ടോ ഗൈസ്. നമ്മുടെ അമ്പലത്തിൻ്റെ ഈ നട വരെ വണ്ടികൾ, പുതിയ വണ്ടിയൊക്കെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് അവിടെ ചീട്ടാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർ വന്നിട്ട് പൂജ കഴിച്ച് തരും കേട്ടോ. വാ. ഓക്കെ, ഒന്ന് ഓഗസ്റ്റ് 15 ആയതുകൊണ്ട്, ആഗസ്റ്റ് 15 ആയതുകൊണ്ട് എല്ലാ കടകളുടെ ഫ്രണ്ടിലും കൊടിയൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇവിടെ നോക്ക് മുല്ലപ്പൂവൊക്കെ വിൽക്കുന്നത്. ഓ, വ്യത്യസ്തമായ കടകൾ. പിന്നെ ഭഗവാന്റെ അവിടെ ഫ്രണ്ടിൽ വെക്കാനുള്ള അല്ലേ തുളസി, കദളി അതൊക്കെ ഉണ്ട് കേട്ടോ.
കദളിപ്പഴം.
ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് നിറയെ ആളുകൾ വരും അല്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിലും റൂമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ലോഡ്ജ് ഈസ്റ്റ് നട guruvayoor.
ഇവിടൊക്കെ റേറ്റ് കമ്മിയായിരിക്കും, പക്ഷേ ലിഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ, ആ അത് ശരിയാണ്. ഓക്കെ മതി, ഞാൻ അടുത്തെത്തിയിട്ടെടുക്കാം. നല്ല വീടുകളിലെ ചുമരിലൊക്കെ തൂക്കിയാ അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയാണ്. കൃഷ്ണൻ്റെ ഓരോ രൂപങ്ങൾ അല്ലേ, നല്ല വലുതായിട്ടുള്ളതാണ്. നമുക്ക് ചെറിയ ഫോട്ടോകൾ, ഫ്രെയിമുകൾ ഫ്രെയിമാക്കി വെക്കാനുള്ളത് കണ്ണൻ്റെ കൃഷ്ണൻ. സൗ ഒരു കമ്മൽ നോക്കുക കേട്ടോ. അതാണ്. ആ മതി, ആ സൂപ്പറായിട്ടുണ്ട്, അത് മതി,
കളർ നോക്ക്,
അത് കുഴപ്പമില്ല. സോ അങ്ങനത്തെ ഏതെങ്കിലും ഒന്ന് വാങ്ങിയിട്.
കളർ നോക്ക്.
കളർ രണ്ട് വ്യത്യാസം കാണുന്നു, വേണ്ട. ആ അത് നന്നായിട്ടുണ്ടല്ലോ സോ. അപ്പം രാവിലെ തന്നെ നല്ല തിരക്ക് വരുന്നുണ്ട് ഗൈസ്.
കുട്ടികൾക്ക് ചോറൂണൊക്കെ ഉണ്ട് തോന്നുന്നു
അതെ അതെ, ഇന്ന് ഓഗസ്റ്റ് 15 എല്ലാവർക്കും എന്താണ് ഒരുപാട് ഗവൺമെൻറ്റൊക്കെ ലീവല്ലേ.
അല്ലേ?
നമുക്ക് ഗണപതിൻ്റെ അവിടെ ഒന്ന് പോയി തൊഴുതിയാലോ?
ആ,
അപ്പം നേരെ നമുക്ക് ഇനി ആദ്യം ഗണപതി ഭഗവാനെ ഒന്ന് തൊഴുതിയിട്ട് വരാം കേട്ടോ. ഈ ഭാഗത്താണ് ഗണപതി അമ്പലം.
എന്താ അവിടെ നടക്കണം? ശീവേലിയ പോണോ?
ആ ആ നോക്കിയിട്ട് വരാം അല്ലേ. അപ്പോൾ ഗണപതി ക്ഷേത്രം ഈ ഭാഗത്താണ്. നമുക്ക് ഇവിടെ നിന്ന് തേങ്ങ വാങ്ങിയിട്ട് ഉടയ്ക്കാം വേണമെങ്കിൽ അല്ലേ. തേങ്ങ 15 രൂപ, നാളികേരം 15. അപ്പോൾ ഇവിടെയാണ് ഗണപതി ക്ഷേത്രം വരുന്നത്. നമുക്ക് അകത്ത് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ കേസ്, അതുകൊണ്ട് ഫോൺ ഓഫാക്കാണ്. പോയിട്ട് വന്നിട്ട് കാണാം.
നല്ല തിരക്കുണ്ടെന്ന്. വരി കണ്ടില്ല ഗൈസ്, വരി അങ്ങ് അവിടെ നിന്നാണ് വരി വരുന്നത് കണ്ടോ. ഈ അറ്റത്തു നിന്നാണ് വരി. ആ ഭാഗത്തു നിന്ന് അങ്ങനെ ചുറ്റി ഇങ്ങനെ വന്ന് അവരിതിലേ വന്ന് ഇങ്ങനെ പോയിട്ട് ഇത് കണ്ടില്ല, ഇതിനകത്തേക്കാണ് പോണത്. ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ അപ്പുറത്ത് കൂടി പോകില്ല സോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അതിൽ കൂടെ അങ്ങനെ കറങ്ങിയിട്ട് അവർ ആ ഭാഗത്ത് കൂടി വന്നിട്ട് വേണം നമുക്കൊന്ന് അകത്തേക്ക് പോവാൻ. നല്ല തിരക്കുണ്ട് അല്ലേ? ഞങ്ങൾ ഇന്നലെ തന്നെ പോയതുകൊണ്ട് അല്ലേ, ഇന്ന് ഞങ്ങൾ തിരക്കാണെങ്കിൽ ചിലപ്പോഴൊന്ന് തൊഴുതുള്ളൂ, വെളിയിൽ നിന്ന് തൊഴുതിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഭയങ്കരമായ തിരക്കുണ്ട് എന്നിട്ടാ. ഭഗവാനെ ഓം നമോ നാരായണ അല്ലേ, നല്ല തിരക്കാണെന്നൊക്കെ. എന്താ തിരക്കില്ല സോ. ഞങ്ങളിപ്പോ ഇവിടെയാണ് ഇരിക്കണത്.
വെളിച്ചില്ല.
അടിക്കണം. അപ്പൊ ഞങ്ങളിപ്പോ നമ്മളെ ഗുരുവായൂരിൻ്റെ അകത്തുള്ള കുളത്തിന്റെ അവിടെയാണ് കേട്ടോ നിൽക്കണത്. ഇന്ന് നല്ല തിരക്കുണ്ട്. ഇപ്പൊ ആ നേരെ കാണുന്ന അപ്പുറത്ത് കാണുന്നത് ഭക്ഷണത്തിനുള്ള അന്നദാനം കഴിക്കാനുള്ള ക്യൂ ആണ്. നോക്ക്
തിരക്ക് കുറവാണ് ഇപ്പൊ.
പതിയെ പോയി ഇങ്ങനെ ചുറ്റി ഇതിന്റെ മേലെ കൂടെ പോയിട്ട് അവിടെയാണ് നമ്മൾ അന്നദാനം കഴിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ കുളം നോക്ക്, അടിപൊളിയല്ലേ?
കുളിക്കാനൊക്കെ ഉണ്ട് കുട്ടികള്, എല്ലാവരും കാല് കഴുകുന്നുണ്ട്. അപ്പൊ സൗ കാല് കഴുകാൻ പോയിരിക്കാണ് കേട്ടോ ഗൈസ്. ഇതാകണ്ടേ, നമുക്ക് അവിടെ പോയി കഴിഞ്ഞാ നമ്മളപ്പോ അവിടെ പോയി കാലൊക്കെ കഴുകിയിട്ട് വരിക. വലിയ കുളമാണ് കേട്ടത്, ആണല്ലേ, വലിയ കുളമാണ്. ക്ലോക്ക് റൂമിലെ തിരക്ക് നോക്ക്. ഒപ്പാ.
സിന്ധു വിജയൻ ക്ഷേത്ര പരിസരത്ത് എവിടെയുണ്ടെങ്കിലും ക്ഷേത്രം കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക. ശശികല കാത്തു നിൽക്കുന്നു.
ആ, അതെങ്ങനെ വാങ്ങ. സിനിയവർക്ക് കൊടുക്കണ്ടേ, അമ്മയ്ക്കൊക്കെ കൊടുക്കണ്ടേ?
ഇന്നത്തെ സെന്റർ അല്ലേ? ഓക്കേ.
ഇപ്പൊ guruvayoor ദേവസ്വത്തിന്റെ മെഡിക്കൽ സെന്റർ നമ്മുടെ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ തെക്കേ നടന്ന് നമ്മൾ ഇങ്ങനെ വരുമ്പോ ഇവിടെയാണ് കേട്ടോ. ഡോർമെട്രിയാന്ന് വെച്ചാ?
എന്താണ് റേറ്റ് കമ്മിയായിട്ട്.
ഓ, അത് ഇവിടെ ഉണ്ടല്ലേ.
ഉം.
ഓക്കെ.
അപ്പൊ എന്നിട്ട് പോവാണ് തെക്കേ നടയത്തെ ക്യൂ അല്ലേ?
ഇതാണ് തെക്കേ നട.
ഇത് നോക്ക്.
പത്മനാഭന പഴയിടം ബീച്ച് ഹോട്ടൽ.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ഗുരുവായൂരിലുള്ള ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് കേട്ടാ. വലിയ വലിയ ആളുകളൊക്കെ വന്ന് ഇവിടെയാണ് താമസം. അവിടെ നമുക്ക് ഇവിടെ ഒരു ആനയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. കുറച്ച് അപ്പുറത്ത് ഗുരുവായൂർ കേശവന്റെ ഒന്ന് വെച്ചിട്ടുണ്ട് അല്ലേ? മരപ്രഭുവൊക്കെ അവിടെയാണ് കാണുന്നത്. ഒരു അതാ ഗുരുവായൂരപ്പന്റെ ഒരു ഫോട്ടോ ഉണ്ട് അവിടെ. അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്താ പറയാ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കാര്യാലയമാണ് കാണുന്നത്. നമുക്ക് മമ്മിയൂർ ശിവക്ഷേത്രത്തേക്ക് പോകണത് ഈ വഴിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇതേ പോവാം അല്ലേ? അപ്പൊ നമ്മൾ നേരെ ഇനി മമ്മിയൂർ ക്ഷേത്രത്തിലേക്കാണ് പോണത് കേട്ടോ ഗൈസ്. ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മമ്മിയൂർ ക്ഷേത്രത്തിലും പോയി തൊഴുതണം എന്നാണ്. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
എന്നാലേ ഗുരുവായൂർ അമ്പലം പൂർത്തിയാവുള്ളൂ ദർശനം.
അതെ അതെ അതെ. ഗുരുവായൂർ അമ്പല ദർശനം പൂർത്തിയാണെങ്കിൽ നമുക്ക് മമ്മിയൂർ അമ്പലത്തിലും വരണം. നോക്ക് ഹോട്ടല് രാജ, ഒരുപാട് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
തിയേറ്ററാണത്. ആ അതെ, തിയേറ്റർ,
ഇതെന്താണ് തിയേറ്ററാണ്?
Cinema theatre.
ഓഹോ, ഒരു സിനിമയൊക്കെ കാണാം അവിടെ നല്ല.
ആ
ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ടെടുക്കാട്ടാ.
പടിഞ്ഞാറെ നട.
ഓ, പടിഞ്ഞാറേ നട.
തിരക്കുണ്ട് അല്ലേ?
എല്ലാ ഭാഗത്തും തിരക്ക്.
അതെ. ഇല്ല.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ തൊഴുതിയിട്ട് മമ്മിയൂർ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയൊരു ആലാണ്. ഇവിടെയൊക്കെ നമ്മൾ അവിടെ നിന്ന് തൊഴുതിയിട്ട് വലം വേക്കണം കേട്ടോ ഗൈസ്. ഒരു ആലാണ്. ഇത് മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മമ്മിയൂർ ശ്രീ മഹാദേവ ടെമ്പിള്. താമസിക്കാനുള്ള റൂമുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
പാൽപ്പായസം വാങ്ങാം.
അപ്പൊ ഞാൻ അങ്ങനെ നേരെ പോയിട്ട് ഗൈസ് പാൽപ്പായസം വാങ്ങാൻ പോവാണ്. ഗേ പോവാണ് അല്ലേ?
തെക്കേ നട.
ഇത് തെക്കേ നടയാണ് കേട്ടോ. നല്ല തിരക്കേ. ക്യൂ നോക്ക്. ഓപ്പോ, തിരക്ക് നോക്ക് അല്ലേ? ഗുരുവായൂരിൽ ഇന്ന് നല്ല തിരക്കുണ്ട് ഗൈസ്. തെക്കേ നടയിലും വടക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും ഒക്കെ തിരക്കാണ്. ഏതിയെ പോയാലും ഇന്ന് തിരക്കുണ്ട്. ഞങ്ങൾ പാൽപ്പായസത്തിന് കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ?
ഉം.
അപ്പൊ ഗൈസ്, ഞങ്ങള് guruvayoor വന്ന് തൊഴുതി ഒരു ദിവസം ഇവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ പോവാണ്ട് ഗൈസ്. ഇനി നേരെ പാലക്കാടേക്ക് പോവാണ്. നല്ല തിരക്കുണ്ട് ഇന്ന്. രസോ പോവാ.